ഈസി ആയിട്ട് നമുക്ക് പഴയ ചുരിദാർ വെച്ചിട്ട് എങ്ങനെ ഒരു ചുരിദാർ കട്ട് ചെയ്യണമെന്ന് നോക്കാം. ആദ്യം നമുക്ക് നാലായിട്ട് തുണി മടക്കിയിടുക, കട്ട് ചെയ്യേണ്ട തുണി. എന്നിട്ട് നമുക്ക് അളവിനുള്ള ഒരു കറക്റ്റായിട്ടുള്ള ഒരു ചുരിദാർ എടുത്തിട്ട് ഇതുപോലെ നല്ല ഭാഗം മടക്കണം. ഉള്ളിലെ ഭാഗമല്ല, നല്ല ഭാഗം ഇതേപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് നമുക്ക് ആ സ്റ്റിച്ച് ചെയ്തേക്കുന്ന ആ കറക്റ്റ് ഷേപ്പിൽ കൂടി തന്നെ, ആ എൻഡിൽ കൂടി തന്നെ നമുക്ക് വരച്ചു കൊടുക്കാം. ഇറക്കവും അതേപോലെ തന്നെ കറക്റ്റായിട്ടും ആ തയ്ച്ച് തീർന്നിരിക്കുന്ന ഭാഗത്ത് അടയാളപ്പെടുത്താം. കഴുത്തും അങ്ങനെ തന്നെ ഫുൾ നമ്മളങ്ങനെ ഷോൾഡറിൻ്റെ അവിടെയും ഒക്കെ. കൈ അതിനകത്തേക്ക് ഇപ്പം നമുക്ക് വരയ്ക്കണ്ട. പിന്നെ കൈക്കുഴി അതേ ആ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന അവിടെ വെച്ചിട്ട് ഡോട്ടിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ കൈക്കുഴിയുടെ വണ്ണം, ബസ്റ്റ് സൈസ്, ഷേപ്പ്, സ്ലിറ്റിൻ്റെ വണ്ണം അവിടെ ഒരു ലൈൻ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഇനി നമുക്കതൊന്നുകൂടി ക്ലിയർ ചെയ്ത് വരച്ചെടുക്കണം. അത് നമ്മൾ ആ വരച്ച വരയിൽ കൂടി ക്ലിയർ ആയിട്ട് വരച്ചെടുക്കുക, താഴെ വരെ വരച്ചെടുക്കുക. ഇറക്കവും അതേപോലെ തന്നെ വരച്ചെടുക്കുക. ഇനി നമുക്ക് കഴുത്തിൻ്റെ അവിടെ നിന്ന് തയ്യൽ തുമ്പ് 1/4 ഇഞ്ച് കഴുത്തിന് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക. ഷോൾഡർ 1/2 ഇഞ്ച് കയറ്റി മുകളിലേക്ക് കയറ്റിയെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ വരച്ചേക്കുന്നതിൻ്റെ ഇപ്പുറത്തൂടി വേണം കേട്ടോ. കൈക്കുഴി 1/2 ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ കൈക്കുഴിയുടെ അവിടം തൊട്ട് സ്ലിറ്റിൻ്റെ അവിടം വരെ 1.5 ഇഞ്ച്, സ്ലിറ്റിൻ്റെ തൊട്ട് മുകളിൽ വരെ മുകളിൽ വരെ 1.5 ഇഞ്ച്, സ്ലിറ്റിൻ്റെ അവിടം തൊട്ട് താഴേക്ക് 1 ഇഞ്ചും മടക്കി അടിക്കാനുള്ള തയ്യൽ തുമ്പിടുക. താഴെ ഇറക്കം 2 ഇഞ്ച് തയ്യൽ തുമ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ വരച്ചേക്കുന്ന വരയിൽ കൂടി അതങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. കറക്റ്റായിട്ടും നമുക്ക് നമ്മുടെ അളവിന് തന്നെ ചുരിദാർ തയ്ച്ചെടുക്കാൻ പറ്റും. എളുപ്പമുണ്ട്. വേറെ അളവുകളൊന്നും നമുക്ക് പ്രത്യേകിച്ച് നോക്കണ്ട. ഇപ്പം ഞാൻ കൈക്കുഴി ഫ്രണ്ട് ഭാഗവും കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇരിക്കും നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പം. ഇനി കൈ ഇതുപോലെ തന്നെ എടുത്തിട്ട് നാലായിട്ട് മടക്കിയെടുക്കുക. ഇതേപോലെ തന്നെ വെച്ചിട്ട് നമ്മൾ കറക്റ്റ് തയ്ച്ചേക്കണത് മാത്രം. എൻ്റെ കൈയുടെ ഷേപ്പിന് ചെറിയൊരു വ്യത്യാസമുണ്ട്, അതാണ് ഒരു ഭാഗം കയറിയിരിക്കുന്നത്. അവിടെ ഞാൻ ചെറുതായിട്ട് ചെരിച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ടോപ്പ് വെട്ടിയ പോലെ തന്നെ അതും വരച്ചു. 1/4 ഇഞ്ച് വീതം തയ്യൽ തുമ്പ് ഇട്ടു. കൈവണ്ണത്തിൻ്റെ അവിടെ മാത്രം ഞാൻ 1 ഇഞ്ച് മേളിൽ തയ്യൽ തുമ്പ് കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയും ഫ്രണ്ട് ഭാഗം കുഴിച്ച് വെട്ടുക. ഇനി നമുക്കിത് ഈസിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം.